എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് പുറത്തു വന്നത്. വീണ്ടും ഇവിടെ സ്ത്രീധന പീഡനത്തെക്കുറിച്ചുള്ള കഥകൾ തന്നെയാണ് നിരക്കുന്നത്. എത്രയായാലും പെൺകുട്ടികളെ നല്ല വീട്ടിൽ കെട്ടിച്ചയക്കണമെന്നും അവരുടെ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കണമെന്നും അവരുടെ ജോലി സംരക്ഷിക്കണമെന്നും അതുപോലെ അവരുടെ എല്ലാ ഭദ്രതയും ഒരുക്കാനാണ് മാതാപിതാക്കൾ തയ്യാറാവുക. എന്നാൽ അവിടെ വീണ്ടും പാളിച്ചകൾ സംഭവിച്ചിരിക്കുകയാണ്. കോഴിക്കോടാണ് ഈ സംഭവം. പന്തീരാങ്കാവിൽ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഭർത്താവിൽ നിന്നും നവവധു നേരിടേണ്ടി വന്ന കൊടിയ പീഡനമാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതിക്രൂരമായ പീഡനമാണ് ഭർത്താവിൽ നിന്നും നേരിടേണ്ടി വന്നത് എന്നാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. കൈമുഷ്ടി ചുരുട്ടി നെറ്റിയിലിടിച്ചു, മൊബൈൽ ചാർജറിന്റെ കേബിൾ കൊണ്ട് കഴുത്തിൽ മുറുക്കി, കുനിച്ചു നിർത്തി ഇടിച്ചു, ഓടാൻ ശ്രമിച്ചപ്പോൾ പിടിച്ച് ബെൽറ്റ് കൊണ്ട് അടിച്ചു, ബോധം പോയപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. മകളെ മർദ്ദിച്ചത് സ്ത്രീധന പീഡനത്തിന്റെ പേരിലാണെന്ന് പിതാവ് പറയുന്നു. രാഹുൽ എന്ന യുവാവിന്റെ കൊടും ക്രൂരതയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഞെട്ടിക്കുന്നതായി പുറത്തുവരുന്നത്. യുവതിയുടെ കഴുത്തിൽ കേബിളിട്ട് മുറുക്കുകയും ബെൽറ്റ് കൊണ്ട് അടിക്കുകയും തലയിലും മുതുകിലും ഇടിക്കുകയും ചുണ്ടുവലിച്ചു മുറിക്കുകയും ചെയ്തെന്ന് പിതാവ് ആരോപിച്ചു. പരാതി നൽകാൻ Police സ്റ്റേഷനിലെത്തിയപ്പോൾ ദുരനുഭവം നേരിടേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നു. Police അവഗണിച്ചെന്നും 6 മണിക്കൂറോളം സ്റ്റേഷനിൽ ചിലവഴിച്ചെന്നും പിതാവ് പറയുന്നു. സംഭവത്തിൽ യുവതിയുടെ പരാതിയിൽ pantheerankaavu തെക്കേ വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലിനെതിരെയാണ് ഗാർഹിക പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 29 വയസ്സായിരുന്നു രാഹുലിന്. രാഹുലിന്റെ സ്വഭാവം വെച്ച് അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്ന് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരുപോലെ ഞെട്ടുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു എല്ലാവർക്കും വാർത്ത വിശ്വസിക്കാനൊരു മടിയും. മെയ് 5-ാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മകളുടെ വിവാഹം. അടുക്കള കാണൽ ചടങ്ങിന് വേണ്ടി കുടുംബസമേതം മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ട വീട്ടിൽ ചെന്നു. അവിടെ കണ്ടത് ക്ഷീണിച്ച് അവശയായ മകളെയാണ്. അവിടെ നെറ്റിയിൽ മുഴിച്ചിരിപ്പുണ്ടായിരുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കുളിമുറിയിൽ വീണതാണെന്ന് പറഞ്ഞു. കൂടുതൽ ചോദിച്ചപ്പോൾ ക്രൂരമായ മർദ്ദനമേറ്റ വിവരം മകൾ പറയുകയായിരുന്നു. രാഹുൽ കൈമുഷ്ടി ചുരുട്ടി ഇടിച്ച മുഴയായിരുന്നു മകളുടെ നെറ്റിയിൽ ഉണ്ടായിരുന്നത്. തലയുടെ പല ഭാഗത്തും അത്തരത്തിൽ മുഴയുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് അവളുടെ കഴുത്തിൽ മുറുക്കി, കുനിച്ചു നിർത്തി ഇടിച്ചു. മകൾ ഓടാൻ ശ്രമിച്ചപ്പോൾ അവൻ ഓടിച്ചിട്ട് പിടിച്ച് ബെൽറ്റ് കൊണ്ടടിച്ചു. ബോധം പോയ അവളെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും പറഞ്ഞു. Police സ്റ്റേഷനിലെത്തി പരാതി നൽകി. രാഹുലും കുറെ കൂട്ടുകാരും ഇളയച്ചനുമാണ് സ്റ്റേഷനിലെത്തിയത്. ഞങ്ങളെ വിടുന്നതിനു മുൻപ് പോലീസുകാർ അവനെ വിട്ടു. മകളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയെന്ന് പിതാവ് പറയുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാണ് മർദ്ദിച്ചതെന്ന് മകൾ പറഞ്ഞെന്നും പിതാവ് പറയുന്നു. ഈ മാസം 5-നാണ് പറവൂർ സ്വദേശിയായ പെൺകുട്ടിയും Kozhikode pantheerankaavu വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോകുലും തമ്മിലുള്ള വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. രാഹുൽ ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്. MTech ബിരുദധാരിയായ യുവതി ടെക്നോ പാർക്കിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയാണ്. തന്റെ മകളെ ക്രൂരമായി മർദ്ദിച്ച രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് Police സ്വീകരിച്ചെന്ന് യുവതിയുടെ പിതാവ് ആരോപിച്ചു.
മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് വിവാഹാലോചന വന്നതെന്ന് യുവതി പറയുന്നു. ഒരിക്കൽ ആലോചന വന്ന് ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയിരുന്നു. പിന്നീട് രണ്ടാമത് രാഹുലിന്റെ താൽപര്യപ്രകാരം വീണ്ടും ആലോചനയുമായി എത്തുകയായിരുന്നു. തുടർന്നാണ് വിവാഹം നടന്നത്. വിവാഹത്തിന് മുൻപ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് ശേഷം ചെറിയ പിണക്കമുണ്ടായി. ഇതിനു പിന്നാലെ കൂടി ജോലി ചെയ്യുന്നവരടക്കമുള്ള പുരുഷന്മാരോട് ഫോൺ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു. ഇതിനുള്ള പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ മദ്യപിച്ചെത്തി ഈ കാരണം പറഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ചാർജറിന്റെ വയർ കഴുത്തിൽ മുറുക്കി ചെകിടത്തും ദേഹത്തുമെല്ലാം അടിച്ചു. തല പിടിച്ച് ഇടിച്ചു. ഇപ്പോൾ ഒരു ഭാഗം വീങ്ങിയിരിപ്പുണ്ട്. മുഖത്തടിച്ചപ്പോൾ ബോധം പോവുകയും മൂക്കിൽ നിന്ന് ചോര പോലും വരുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഭർത്താവും അന്നേരം വീട്ടിലുണ്ടായിരുന്നു. ഭർത്താവിന്റെ സുഹൃത്തും ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. തിരികെ എത്തിയതിനു പിന്നാലെ കുറെ ക്ഷമയൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ അബദ്ധത്തിൽ പറ്റിയതാണെന്ന് പറഞ്ഞിരുന്നു. ക്ഷമിക്കാൻ തയ്യാറായിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് ഇതൊക്കെ അവസാനിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.